പ്രിയപ്പെട്ടവരെ, ഒരു അനുഗ്രഹത്തിന്റെയും ഭാഗ്യത്തിന്റെയും കഥയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. 2015 കോഴിക്കോട് ആർട്ട് ഗാലറിയിൽ ഞാനൊരു ഫോട്ടോഗ്രാഫി എക്സിബിഷൻ നടത്തുന്ന സമയത്താണ് അദ്ദേഹത്തിനെ കാണാനുള്ള ഭാഗ്യം എനിക്ക് ലഭിക്കുന്നത്. P. Musthafa എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മനോരമ പത്രത്തിലെ ചീഫ് ഫോട്ടോഗ്രാഫറായിട്ടുള്ള അദ്ദേഹം എന്റെ എക്സിബിഷൻ കാണാൻ വരുന്നത് തന്നെ എന്റെ ഒരു വലിയ ഭാഗ്യമായിരുന്നു. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ എന്നോട് ചോദിക്കുകയും അദ്ദേഹത്തിന്റെ അനുഭവങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനൊക്കെ ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു ഫോൺ കോൾ എനിക്ക് വരികയുണ്ടായി. നിലമ്പൂരിലെ കാഴ്ചകൾ തേടിയിട്ട് അദ്ദേഹം വരുന്നുണ്ട്, സാദിഖ് ഇവിടെ ഉണ്ടാവുമോ നിലമ്പൂർ ഉണ്ടാവുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചത്. എനിക്കൊരു അവാർഡ് കിട്ടിയതുപോലെയായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഫോൺ കോൾ. ഞാൻ ഏത് സമയത്തും റെഡിയാണ്, സാറിന്റെ കൂടെ നടക്കാൻ പറ്റുക, സാറിനോട് സംസാരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഭാഗ്യമല്ലേ. മുൻപുള്ള പത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ പേരുകൾ സ്ഥിരമായിട്ട് ഞാൻ കാണാറുണ്ട്. നിലമ്പൂരിന്റെ ഒരു ഡോക്യുമെൻറ്റേഷന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹം. 50 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് അദ്ദേഹത്തിന്. 10 പ്രധാനമന്ത്രിമാരെ ചിത്രങ്ങൾ അദ്ദേഹം എടുത്തിട്ടുണ്ട്. ഇന്ത്യയിലും അകത്തും പുറത്തൊക്കെ അദ്ദേഹം ഒരുപാട് ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഈ അനുഭവങ്ങളും അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെടുത്ത എക്സ്പീരിയൻസൊക്കെ ഞങ്ങളുടെ യാത്രയിലുടനീളം അദ്ദേഹം ഞങ്ങളോട് പങ്കുവെക്കുകയുണ്ടായി. അത് എന്റെയും റാഷിന്റെ ഒക്കെ ഭാഗ്യമായിട്ടാണ് ഞങ്ങളിതിനെ കരുതുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷം ഈ ഒരു അവസരത്തിൽ പങ്കുവെക്കുകയാണ്.